അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരമകാരുണ്യകനായ റബ്ബ് സുബ്ഹാനഹു വ തആല അനന്തവിശാലവും അതിവിശിഷ്ടവുമായി സജ്ജീകരിച്ചിരിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചിട്ടുള്ള മഈഷത്തിലും റിസ്ക്കിലും കച്ചവട മാർഗങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും റഹ്മത്തും നിഅമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മളേവരും ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു വിഷയമാണ് ഏറ്റവും എളുപ്പത്തിൽ പരലോക ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളൊന്നും കൂടാതെ തന്നെ വിചാരണകൾ പൂർത്തീകരിക്കുവാനും അതിനുശേഷമുള്ള സ്വർഗീയ പ്രവേശനം എളുപ്പമാക്കുവാനും നാം ഓരോരുത്തരും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കങ്ങൾക്കും ഇടയില്ലാത്ത വിധമാണ് നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് പാരത്രിക ലോകം പുണ്യാർദ്രമായ വിചാരണയുടെ കൃഷിയിടമാക്കി തീർക്കുന്നതിന് വേണ്ടി മഹാനായ ചെറുപ്പക്കാരനായ ഒരു സ്വഹാബി ദുനിയാവിൽ തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന, തനിക്ക് അനുഭവിക്കാൻ സാധിക്കുമായിരുന്ന എല്ലാവിധ അനുഭൂതികളെയും ആഗ്രഹങ്ങളെയും സുന്ദരമായ സൗഖ്യമായ ഒരു ജീവിതത്തെയും വലിച്ചെറിഞ്ഞ രംഗം ഈയൊരു വചനത്തിലൂടെ എനിക്കും നിങ്ങൾക്കും പഠിക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും സാധിക്കും. എത്ര ആളുകൾക്ക് ഈയൊരു വചനത്തിൻ്റെ ഗുണപാഠങ്ങൾ ജീവിതത്തിൽ രേഖപ്പെടുത്താൻ സാധിക്കും എന്ന് നാം ഓരോരുത്തരും സ്വയം ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, മഹാനായ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഈ ഒരു വചനത്തിൽ ഇന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഖുതില യൗമ ഉഹുദിൻ വതറഖ നമിറതൻ ഫകുന്നാ ഇദാ ഗത്വൈനാ ബിഹാ റഅസഹു ബദത് റിജ്ലാഹു വഇദാ ഗത്വൈനാ ബിഹാ റിജ്ലൈഹി ബദഅ റഅസഹു ഫഅമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുഗത്തിയ റഅസഹു വനജഅല അലാ റിജ്ലൈഹി ശൈഅൻ മിനൽ ഇദ്ഖിർ സഹോദരങ്ങളെ, മക്കയിൽ ജീവിച്ചിരുന്ന ഏതൊരു മനുഷ്യനും ജീവിക്കാൻ ആഗ്രഹിക്കുകയും ഞാൻ ഇനി മുതൽ ജീവിക്കണമെങ്കിൽ ഇതുപോലത്തെ ഒരു ജീവിതം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രവർത്തനങ്ങളിൽ, എൻ്റെ ദുന്യവിയായ ജീവിതത്തിൽ ഇതുപോലെ ഒരു ദിവസമെങ്കിലും ജീവിച്ചു മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ജീവിതമായിരുന്നു. ഒരു ദിവസം നാലും അഞ്ചും പട്ടിൻ്റെ വസ്ത്രങ്ങൾ മിസ്റിൽ നിന്നും പ്രത്യേകമായി നെയ്തെടുത്ത തുന്നിയെടുത്ത വസ്ത്രങ്ങളായിരുന്നു ആ യുവാവ് ധരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അത്തറിൻ്റെ പരിമളം മക്കയിലാകെ പരക്കുമായിരുന്നു, പരിമളം പടർത്തുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യമൊന്ന് നോക്കി ആസ്വദിക്കുന്നതിന് വേണ്ടി തെരുവോരങ്ങളിൽ, മക്കയുടെ തെരുവീഥികളിൽ കന്യകമാർ കാത്തുനിൽക്കുമായിരുന്നു. ഇത്രയൊക്കെ സൗന്ദര്യവും ആഢ്യത്വവും ആഡംബരവും സുഖസൗകര്യങ്ങളും ജീവിതത്തിലുടനീളം നിഴ നിഴലിച്ചു നിന്ന പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ഒരു യുവാവ് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ദുന്യവിയായ എല്ലാവിധ അനുഭൂതികളും സന്തോഷങ്ങളും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അത്തരത്തിലുള്ള ആ യുവാവായ ചെറുപ്പക്കാരൻ ഉഹുദ് യുദ്ധത്തിൽ ഷഹീദാവുന്ന രംഗമാണ് മഹാനായ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു ഈ ഒരു വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത് ഉഹുദ് യുദ്ധ ദിവസം മഹാനായ ചെറുപ്പക്കാരൻ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായി. കറുപ്പും വെളുപ്പും വരകൾ കലർന്ന ഒരു പുതപ്പല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇസ്ലാം സ്വീകരണത്തിന് ശേഷം അദ്ദേഹം മാറ്റിവെച്ചിരുന്നില്ല, ഒരുക്കി വെച്ചിരുന്നില്ല. ആ പുതപ്പ് കൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ തല മറച്ചപ്പോൾ കാൽഭാഗം പുറത്ത് കാണും. ഇനി കാല് മറച്ചാലോ തലഭാഗം പുറത്ത് കാണുകയും ചെയ്യും. അപ്പോൾ ആ പുതപ്പ് കൊണ്ട് തല മൂടാനും ഉദ്ഖിർ പുല്ല്, രാമച്ചം പുല്ലുകൊണ്ട് കാലുകൾ മറക്കാനും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായി, കൽപ്പിക്കുകയുണ്ടായി എന്ന് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഈ ഒരു വചനത്തിലൂടെ എനിക്ക് നിങ്ങൾക്കും വായിച്ചെടുക്കാനും അതിൽ നിന്നും ഒരു ഗുണപാഠം ജീവിതത്തിൽ സ്വീകരിക്കാനും സാധിക്കുമെന്ന് വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഉഹുദ് യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്.
മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ തുവള്ളയാറുന്ന ഒരു പതാക മഹാനായ ഇരുപത്തൊന്നുകാരനായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ്റെ വാക്കുകൾ, മുസ്അബ്, താങ്കൾ ഈ ഉഹദിൻ്റെ മണ്ണിൽ ഷഹീദായി മുഖം കുത്തി വീഴുന്നത് വരെ ഈ ഇസ്ലാമിൻ്റെ പതാകയിൽ ഒരു ഇസ്ലാമിൻ്റെ ശത്രുവിൻ്റെ കാലുകൾ പോലും പതിക്കാൻ കാരണമായി തീരരുത്, അങ്ങ് അനുവദിക്കരുത് എന്നാണ് ശിരസാ വഹിക്കുകയാണ് സഹോദരങ്ങളെ. വലത്തേ കയ്യിൽ ഇസ്ലാമിൻ്റെ പതാകയും ഇടത്തെ കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായി ഉഹദിൻ്റെ രണഭൂമിയിൽ ചീറിപ്പായുന്ന ചീറ്റപ്പുലിയെപ്പോലെ, ഒരു ശക്തനായ യോദ്ധാവിനെ പോലെ, ഒരു സൈന്യത്തിൻ്റെ നായകനെ പോലെ മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു ഉഹദിൻ്റെ രണഭൂമി മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം. ആ യുദ്ധം ചെയ്യുന്നതിനിടയിൽ ഇബ്നു ഖുമൈഅ എന്ന ഇസ്ലാമിൻ്റെ ശത്രുവിൻ്റെ മൂർച്ചയുള്ള വാളിൻ്റെ വെട്ടേറ്റ് മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വലത്തെ കരം മുറിച്ചു മാറ്റപ്പെടുകയാണ്, മുട്ടുഭാഗം വരെ. അദ്ദേഹം ഇടത് കൈയിൽ പിടിച്ചിരുന്ന വാള് വലിച്ചെറിഞ്ഞ് ഇസ്ലാമിൻ്റെ പതാകയെ ഇടത്തെ കൈയിലേക്ക് മാറ്റിപ്പിടിച്ചു. തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്വഹാബ വര്യനോട് ഈ അറ്റുപോയി രക്തകണങ്ങൾ ചഞ്ചലമായി ഉഹദിൻ്റെ രണഭൂമിയിലേക്ക് ചാലിട്ടൊഴുകുന്ന ഈ വലത് കരത്തിൻ്റെ വലത് കൈയുടെ കക്ഷഭാഗത്തേക്കൊരു കുന്തം വെച്ച് തരാൻ ആവശ്യപ്പെടുന്നു. ഒരു ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ രക്തം വാർന്നൊഴുകുന്നുണ്ട്, അതിൻ്റെ വേദന അനുഭവിക്കുന്നുണ്ട്. തൻ്റെ കക്ഷത്തേക്ക് വെച്ചു തന്ന കുന്തം കൊണ്ട് പിന്നെ യുദ്ധം ചെയ്യുന്നു അദ്ദേഹം. ഇബ്നു കുമൈയുടെ മൂർച്ചയുള്ള വാളിൻ്റെ വെട്ടേറ്റ് അദ്ദേഹത്തിൻ്റെ ഇടത് കരവും മുറിക്കപ്പെടുകയാണ്, അറുത്തുമാറ്റപ്പെടുകയാണ്. ഇസ്ലാമിൻ്റെ പതാകയെ തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുന്ന രണ്ട് കൈയിൽ നിന്നും രക്തകണങ്ങൾ ചഞ്ചലമായി ഉഹുദിൻ്റെ രണഭൂമിയിലേക്ക് ചാലിട്ടൊഴുകുന്ന രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു എന്ന ദുനിയാവിനെ വലിച്ചെറിഞ്ഞ്, ഇഹലോകത്തെ വലിച്ചെറിഞ്ഞ് ആഖിറത്തെ വരവേൽക്കാൻ വാരിപ്പുണരാൻ ആഗ്രഹിച്ച ആ ചെറുപ്പക്കാരൻ ഇസ്ലാമിൻ്റെ പതാകയെ തൻ്റെ മാറിനോട് ചേർത്ത് പിടിക്കുന്നു. ഇബ്നു കുമൈഇൻ്റെ ശക്തമായ കുന്തത്തിൻ്റെ കുത്തുകൊണ്ട് മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു ഉഹദിൻ്റെ രണഭൂമിയിലേക്ക് ഷഹീദായി വീഴുന്ന രംഗമുണ്ട്. ആ ഒരു സമയത്താണ് ഇസ്ലാമിൻ്റെ പതാക ഉഹദിൻ്റെ രണഭൂമിയിലേക്ക് മണ്ണിനോട് ചേർക്കുന്നത് എന്ന് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, മക്ക കണ്ട ഏറ്റവും വലിയ ധനാഢ്യൻ, മക്ക കണ്ട ഏറ്റവും വലിയ സൗന്ദര്യ സമ്പൂർണനായ മനുഷ്യൻ, പക്ഷേ ഇസ്ലാം സ്വീകരിച്ച് ഇസ്ലാമിന് വേണ്ടി പണിയെടുത്ത്, ഇസ്ലാമിന് വേണ്ടി ദഅവത്ത് നിർവഹിച്ച് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഉഹുദിൻ്റെ രണഭൂമിയിൽ ഷഹീദായി ഉഹുദിൻ്റെ മണ്ണിനോട് തൻ്റെ മുഖം ചേർത്ത് വെക്കപ്പെടുമ്പോൾ ഒരു വരയുള്ള പുതപ്പല്ലാതെ അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നും സമ്പാദ്യമായി ഉണ്ടായിരുന്നില്ല. ആരാ സഹോദരങ്ങളെ, ഒരു ദിവസം മൂന്നും നാലും അഞ്ചും പട്ടിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന യുവാവായ മനുഷ്യൻ മക്കയുടെ സൗന്ദര്യമായിരുന്നു മുസ്അബ് റളിയല്ലാഹു അൻഹു. എന്നിട്ടോ ഷഹീദാകുമ്പോൾ കഫൻ പുടവ പോലുമില്ലാത്ത, കഫൻ തുണി പോലും തികച്ച് ശരീരം മൂടാൻ കഴിയാത്ത അവസ്ഥയിൽ ഈ ദുനിയാവിൽ നിന്നും യാത്ര തിരിച്ച ആ യുവാവായ മനുഷ്യൻ അല്ലേ? പക്ഷേ അവരാഗ്രഹിച്ചൊരു ജീവിതമുണ്ട്. ഈ ദുനിയാവല്ല അവരാഗ്രഹിച്ചത്. ഈ ദുനിയാവിൻ്റെ ലാഭവും പുരോഗതിയും സൗന്ദര്യവും ആർഭാടങ്ങളും അനുഭൂതികളും സൗഖ്യങ്ങളും സുഖങ്ങളുമല്ല അവർ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും പ്രതീക്ഷിക്കുകയും അതിനുവേണ്ടി ഓടി നടക്കുകയും ചെയ്തിട്ടില്ല. മറിച്ച് അല്ലാഹുവിൻ്റെ കോടതിയിൽ അനന്തവിശാലമായി ആഗ്രഹ സഫലീകരണങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന അനുഭൂതികൾ നിറച്ചു വെച്ചിരിക്കുന്ന സ്വർഗീയമായ അനുഭൂതികളാണ് അവരാഗ്രഹിച്ചത്, ഇഷ്ടപ്പെട്ടത്. അതിനുവേണ്ടിയാണ് അവർ പരിശ്രമിച്ചത്. അങ്ങനെ പരിശ്രമിച്ച് ഇഹലോകവാസം വെടിയുമ്പോൾ കറുപ്പും വെളുപ്പും വരകൾ കലർന്നിട്ടുള്ള കീറിപ്പറിഞ്ഞ ഒരു പുതപ്പല്ലാതെ അദ്ദേഹത്തിൻ്റെ ശരീരം മൂടാൻ കഫൻ പുടവയായി അദ്ദേഹം ഒരുക്കി വെച്ചിട്ടില്ല എന്ന് ചരിത്രം പറയുന്നു. സഹോദരങ്ങളെ, അതുപോലത്തെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണ്ടേ? അവർ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിക്കാൻ, അവർ പ്രവേശിക്കാൻ ആഗ്രഹിച്ച, പരിശ്രമിച്ച ആ സ്വർഗത്തിന് വേണ്ടി ജീവിതത്തെ ഒന്ന് തയ്യാറാക്കി വെക്കാൻ, ഒരുക്കുവാൻ, അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമം, കഠിനാധ്വാനം ജീവിതത്തിലുടനീളം സ്വീകരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ട പ്രിയപ്പെട്ടവരെ, തീർച്ചയായും വേണം. അതിനെന്ത് ചെയ്യണം? ഈ ദുനിയാവിനോടുള്ള ആഗ്രഹങ്ങൾ അല്പസ്വല്പമൊക്കെ ഒന്ന് പരിമിതപ്പെടുത്താൻ നമുക്ക് കഴിയണം, ഒന്ന് ചുരുക്കാൻ നമുക്ക് കഴിയണം. എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സന്തോഷങ്ങളും മാറ്റിവെക്കണമെന്നല്ല ഇസ്ലാം സൂചിപ്പിക്കുന്നത്, മറിച്ച് കുറച്ചൊക്കെ ഒന്ന് പരിമിതപ്പെടുത്ത സഹോദരങ്ങളെ, എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നാം പൂർത്തിയാക്കാൻ ശ്രമിച്ചാൽ, അതിനുവേണ്ടി പരിശ്രമിച്ചാൽ, അതിനുവേണ്ടി അധ്വാനിച്ചാൽ പരലോകത്ത് എന്താ നമുക്കുണ്ടാവുക അല്ലേ? അതുകൊണ്ട് പരലോകത്തിൻ്റെ വിചാരണയുടെ എളുപ്പത്തിന് വേണ്ടിയുള്ള വിഭവങ്ങൾ ശേഖരിക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കണം. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാരുടെ തോളിൽ കൈയിട്ടുകൊണ്ട്, തോളോട് തോൾ ചേർന്നുകൊണ്ട് ആ സ്വർഗീയമായ അനുഭൂതികളിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? അതിനുവേണ്ടി കുറച്ചൊക്കെ നമ്മൾ പരിശ്രമിക്കണം സഹോദരങ്ങളെ. കുറച്ചല്ല, അല്പം അധികമായിട്ട് തന്നെ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിച്ചാൽ തീർച്ചയായും ഈ മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. സഹോദരങ്ങളെ, തലമറച്ചാൽ കാലുമറയാത്ത, കാലുമറച്ചാൽ തലമറക്കാൻ പറ്റാത്ത ഒരു ചെറിയൊരു പുതപ്പ് മാത്രമാണ് ഇസ്ലാം സ്വീകരണത്തിന് മുമ്പ് അഞ്ചും ആറും പട്ടിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ച മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിന് കഫൻ പുടവയായി മാറ്റിവെച്ചിരുന്നത് എന്ന് ചരിത്രം പറയുമ്പോൾ, ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ, അത്തരത്തിലുള്ള ജീവിതമല്ലെങ്കിലും അതിനോട് ചേർന്ന് നിൽക്കുന്ന, അതിനോട് നീതി പുലർത്താൻ കഴിയുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമകളായി മാറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണ്ടേ? തീർച്ചയായും സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ആദർശബന്ധുക്കൾ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ഓൺലൈൻ ദായിമാരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളും നിയ്യത്തുകളും ഇബാദാത്തുകളും അമലുസ്വാലിഹാത്തുകളും മബ്റൂറും മഖ്ബൂലുമായി നീ സ്വീകരിക്കണേ റബ്ബേ. അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ വിശാലമാക്കി പ്രകാശം പരത്തി അവരെ എല്ലാവരെയും മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു പ്രവേശിക്കാൻ ആഗ്രഹിച്ച ആ ജന്നാത്തുൽ ഫിർദൗസിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഈ ഒരു പ്രദേശത്ത് ദീനിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, സത്യദീനിൻ്റെ ആദർശം മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു പള്ളി നിർമ്മിക്കുകയും അതിൻ്റെ പരിപാലനവും സംരക്ഷണവും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി സുമനസ്സുകളായ ആളുകൾ ഞങ്ങൾക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ഐഷത്തിലും റിസ്ക്കിലും കച്ചവട മാർഗങ്ങളിലും നിന്നിൽ നിന്നുമുള്ള ഖൈറും ബർക്കത്തും റഹ്മത്തും നിഅമത്തും പ്രദാനം ചെയ്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, അവരുടെ എല്ലാവിധ നിയ്യത്തുകളും അമൽ സ്വാലിഹാത്തുകളും ഇബാദാത്തുകളും ദിക്ർ ദുആ സ്വലാത്തുകളും സ്വദഖാത്തുകളും മബ്റൂറും മഖ്ബൂലുമായി സ്വീകരിക്കണേ റബ്ബേ. ആരാരും സഹായിക്കാനില്ലാത്ത മഹ്ശറ സന്നിധിയിൽ അവരുടെ വിചാരണകൾ നീ എളുപ്പമാക്കി കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഈ പള്ളിയേക്കാൾ മനോഹരമായ ഒരു ഭവനം നാളെ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ വസത്തിൽ ജന്നയിൽ നിർമ്മിച്ചു കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ, അനാഥകളുടെയും അഗതികളുടെയും വിധവകളുടെയും ക്ഷേമത്തിന് വേണ്ടി, പ്രതീക്ഷകൾ നൽകുന്നതിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരെ സഹായിക്കുന്നതിന് വേണ്ടി ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന, ആ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി നല്ലവരായ സഹോദരങ്ങൾ, ആളുകൾ ഞങ്ങൾക്കിടയിൽ ജീവിക്കുന്നുണ്ട് റബ്ബേ. അവരുടെ എല്ലാവിധ സ്വദഖാത്തുകളും അമലുസ്വാലിഹാത്തുകളും ഇബാദാത്തുകളും ദിക്ർ ദുആ സ്വലാത്തുകളും നീ മബ്റൂറും മഖ്ബൂലുമായി സ്വീകരിക്കണേ റബ്ബേ.
ആരാരും സഹായിക്കാനില്ലാത്ത ഒരു ചാൺമുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ്റെ ചൂടേറ്റ് വിയർത്തൊലിച്ച് ശരീരം വെന്തുറങ്ങുന്ന ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ നിന്നും ഞങ്ങളേവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അവർക്ക് നിന്റെ കാരുണ്യമായ അർഷിൻ്റെ തണൽ ഇട്ടുകൊടുത്ത് ആശ്വാസം നൽകണേ റബ്ബേ. ഹൗളർ കൗസറിൽ നിന്നും പ്രവാചകൻ്റെ കൈകൊണ്ട് വെള്ളം കുടിക്കുവാനുള്ള സൗഭാഗ്യം അവരുടെ ജീവിതത്തിൽ നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവർ നൽകിക്കൊണ്ടിരിക്കുന്ന സ്വതക്കാത്തുകളുടെ പരിണിത ഫലമായി സ്വർഗത്തിൽ നീ ഒരുക്കി വെച്ചിരിക്കുന്ന ബാബ് സ്വതക്കയിലൂടെ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി പ്രവേശിക്കുവാനുള്ള സൗഭാഗ്യം അവർക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവർക്ക് വരാനിരിക്കുന്ന എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും ഷെറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അവർക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. നിന്റെ ദീനിനു വേണ്ടി രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന, അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന, പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ആദരണരായ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ആദർശബന്ധുക്കൾ, ഓൺലൈൻ ദാഇമാരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ എല്ലാവിധ അധ്വാനങ്ങളും പരിശ്രമങ്ങളും ദീനിയായ ജീവിതവും നീ മബ്റൂറും മഖ്ബൂലുമായി സ്വീകരിക്കണേ റബ്ബേ. നിന്റെ ദീനിൻ്റെ മേഖലയിൽ ഏത് രൂപത്തിലെങ്കിലും പരിശ്രമിക്കാൻ കഴിയുന്ന രൂപത്തിൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും സാഹചര്യവും ഒരുക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പ്രവാചകന്മാരുടെ കൂടെ സ്വഹാബാക്രാമുകളുടെ കൂടെ സന്തോഷത്തോടുകൂടി ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കുവാനുള്ള അതിയായ ആഗ്രഹം നീ പൂർത്തീകരിച്ച് അവർക്ക് നീ അനുഗ്രഹം ചൊരിഞ്ഞ് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, എല്ലാവിധത്തിലുമുള്ള മുസീബത്തുകളിൽ നിന്നും ഷെറിൽ നിന്നും ഫിത്നകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.